സ്വന്തം അമ്മയുടെ മരണത്തെപ്പറ്റി പറഞ്ഞുകൊണ്ടാണ് ആൽബേർ കമ്മ്യൂ the stranger എന്ന നോവൽ തുടങ്ങുന്നത്. നിർവികാരമായി, നിസ്സംഗമായി. My mother died today or yesterday, I don't know. ഇപ്പോഴും എനിക്കറിയില്ല അമ്മ മരിച്ചത് ഇന്നാണോ ഇന്നലെയാണോ. അമ്മയുടെ മൃതദേഹത്തിന് സമീപമിരുന്ന് കടുത്ത ഉറക്കത്തിലേക്ക് വഴുതി വീഴുന്ന നായകനെ അവതരിപ്പിച്ചുകൊണ്ടാണ് ആൽബേർ കമ്മ്യൂ അസ്തിത്വവാദത്തെ ലോകത്തിൻ്റെ ഒഴിയാബാധയായി മാറ്റിയത്. മനീഷ് ഗെയ്ക്വാദ് എന്ന തിരക്കഥാകൃത്ത് പലതവണ ആലോചിച്ചിട്ടുണ്ട് സ്വന്തം അമ്മയെ കൊല്ലുന്നതിനെക്കുറിച്ച്. അടുക്കളയിലെ മൂർച്ചയേറിയ ഒരു ഉപകരണം കൊണ്ട് കൊല്ലണോ അതോ ശ്വാസം മുട്ടിച്ചു കൊല്ലണോ? അതിനുശേഷം ജയിൽ ലഭിച്ചേക്കാം. ആ ജയിലിലിരുന്നു കൊണ്ട് തനിക്ക് അമ്മയെപ്പറ്റി എഴുതണം. അതായിരുന്നു മനീഷ് ഗെയ്ക്വാദിൻ്റെ ആഗ്രഹം. ജീവിതത്തിൽ പലപ്പോഴും അമ്മയെ കൊല്ലുന്നതിനെക്കുറിച്ച്, അമ്മയുടെ കൊലപാതകിയായി ലോകത്തിന് മുമ്പിൽ പ്രദർശിപ്പിക്കപ്പെടുന്നതിനെക്കുറിച്ച് സ്വപ്നം കാണുകയും ആഗ്രഹിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും അമ്മയെ കൊല്ലാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. പകരം അമ്മയെപ്പറ്റി എഴുതാൻ തീരുമാനിക്കുകയായിരുന്നു, അതും അമ്മയുടെ സ്വന്തം ഭാഷയിൽ. അതൊരു അസാധാരണ പുസ്തകത്തിൻ്റെ കൂടെ കഥയാണ്. The last courtesan എന്നാണ് ആ പുസ്തകത്തിൻ്റെ ഞെട്ടിക്കുന്ന പേര്. അവസാനത്തെ ഗണിക, അവസാനത്തെ വേശ്യ എന്നാണ് ആ പുസ്തകം പറയുന്നത്. റൈറ്റിംഗ് my mother's memoir എന്നാണതിൻ്റെ അടിക്കുറിപ്പ്. അവസാനത്തെ ഗണിക, എൻ്റെ അമ്മയുടെ ഓർമ്മക്കുറിപ്പുകൾ. മനീഷ് ഗെയ്ക്വാദ് എഴുതി തുടങ്ങുകയാണ് സ്വന്തം അമ്മയെ കൊല്ലാൻ വേണ്ടി പല മാർഗങ്ങൾ അവലംബിക്കാൻ ആഗ്രഹിച്ചതിനെക്കുറിച്ച്. മനീഷ് ഗെയ്ക്വാദ് ഇന്ന് മുംബൈയിലെ അറിയപ്പെടുന്ന ഒരു തിരക്കഥാകൃത്താണ്. അദ്ദേഹം വെബ് സീരീസുകൾ എഴുതുന്നുണ്ട്, നടനായി ഭാഗ്യം പരീക്ഷിക്കുന്നുണ്ട്, നോവലുകളും എഴുതുന്നുണ്ട്. എന്നാൽ ഒരുപക്ഷെ മനീഷ് ഗെയ്ക്വാദ് ചരിത്രത്തിൽ ഇനി അറിയപ്പെടാൻ പോകുന്നത് the last courtesan, അവസാനത്തെ ഗണിക എന്ന അതിമനോഹരമായ പുസ്തകം എഴുതിയ എഴുത്തുകാരൻ എന്ന പേരിലായിരിക്കും. സ്വന്തം അമ്മയെക്കുറിച്ചാണ് മനീഷ് ഗെയ്ക്വാദ് ഈ പുസ്തകത്തിൽ എഴുതുന്നത് എന്ന് പറഞ്ഞാൽ അതൊരു വിശേഷണം പോലും ആകുന്നില്ല. മറിച്ച് ഈ പുസ്തകം എഴുതുന്നത് അമ്മ തന്നെയാണ്. രേഖ എന്നാണ് മനീഷ് ഗെയ്ക്വാദിൻ്റെ അമ്മയുടെ പേര്. മഹാരാഷ്ട്രയിൽ പൂനെയിലെ ഒരു വിദൂര ഗ്രാമത്തിലാണ് അവർ ജനിച്ചത്. 10-ാം വയസ്സിന് മുമ്പ് തന്നെ അവരെ വിവാഹം കഴിച്ചയച്ചു. അന്നവർ പ്രായപൂർത്തിയായിട്ടില്ല. ഭർത്താവിൻ്റെ വീട്ടിലേക്കുള്ള ട്രെയിൻ യാത്രക്കിടയിൽ സ്വന്തം ശരീരത്തിൽ നിന്നുള്ള രക്തപ്രവാഹം കണ്ട് ഞെട്ടിയതിനെപ്പറ്റി രേഖ പറയുന്നുണ്ട്. രേഖയുടെ സ്വന്തം വാക്കുകളിൽ ആ സംഭവം ആവിഷ്കരിക്കുന്നത് മകനാണ്, മനീഷ് ഗെയ്ക്വാദാണ്.
ഈ പുസ്തകത്തിലുടനീളം ഐ എന്ന് പറയുന്നത്, ഞാൻ എന്ന് പറയുന്നത് രേഖ തന്നെയാണ്. രേഖ എന്ന സ്ത്രീയുടെ ജീവിതം മകൻ മനീഷ് ഗെയ്ക്വാദ് എഴുതുകയല്ല, മറിച്ച് രേഖ രേഖയുടെ വാക്കുകളിലൂടെ സ്വന്തം കഥ പറയുകയാണ്. പക്ഷേ എഴുതിയത് മകനാണ്. ഒരു പരകായ പ്രവേശമാണ് ഇവിടെ നടക്കുന്നത്. ഈ പരകായ പ്രവേശത്തിൻ്റെ ഭംഗിയും ഉദാത്ത സൗന്ദര്യവുമാണ് the last courtesan എന്ന പുസ്തകത്തെ ശ്രദ്ധേയമാക്കുന്നത്. ഒരു രീതിയിൽ മാത്രമല്ല ഈ പുസ്തകം ശ്രദ്ധേയമാകുന്നത്, ഒട്ടേറെ തലങ്ങളിൽ ഈ പുസ്തകം ശ്രദ്ധേയമാണ്. അതിന് പല കാരണങ്ങളുണ്ട്. അതിന് ചരിത്രത്തെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. 1980കൾക്കും മുമ്പായിരുന്നു കൊൽക്കത്തയിലെ കൊത്തകൾ പ്രസിദ്ധങ്ങളായിരുന്നത്, കുപ്രസിദ്ധങ്ങളായിരുന്നതും. ബോ ബസാർ എന്ന തെരുവിൽ ഒട്ടേറെ കൊത്തകളുണ്ടായിരുന്നു, ഒട്ടേറെ മുറികളുണ്ടായിരുന്നു. ആ മുറികളിൽ നന്നായി പാട്ടുപാടുന്ന, നൃത്തം ചെയ്യുന്ന നർത്തകിമാരുണ്ടായിരുന്നു. എല്ലാ ദിവസവും വൈകുന്നേരം ആ നർത്തകിമാരുടെ മുറികളിലേക്ക് സമൂഹത്തിലെ സമ്പന്നന്മാരായ പ്രബലന്മാരായ ആൾക്കാരെത്തുമായിരുന്നു വൈകുന്നേരങ്ങൾ, രാത്രികൾ ചെലവഴിക്കാൻ വേണ്ടി. തങ്ങളുടെ ചുറ്റും തടിച്ചുകൂടുന്ന ആ സദസ്യർക്ക് മുമ്പിൽ മനോഹരമായ പാട്ടുകൾക്കൊത്ത് അന്നത്തെ കോർട്ടിസാൻമാർ അവർ നൃത്തം ചെയ്തുകൊണ്ടേയിരുന്നു, പാട്ടുപാടിക്കൊണ്ടേയിരുന്നു. തങ്ങളുടെ സംഗീതത്തിൻ്റെ അലകളിൽ, തങ്ങളുടെ ശരീര ചലനങ്ങളുടെ ലാസ്യ ഭംഗിയിൽ ഒട്ടേറെ കണ്ണുകളെ കുടുക്കിയിട്ടുകൊണ്ട് ആ നർത്തകിമാർ കൊത്തകൾ അടക്കി ഭരിച്ചു, ബോ ബസാറിനെ അടക്കി ഭരിച്ചു. എന്നാൽ പിന്നീട് ഡാൻസ് ബാറുകൾ വന്നു, ഡിസ്കോതെക്കുകൾ വന്നു. DJ മ്യൂസിക്കിൻ്റെ കാതടപ്പിക്കുന്ന സംഗീതത്തിൽ മറ്റെല്ലാ ശബ്ദങ്ങളും ഇല്ലാതായി, മുദ്രകൾ ഇല്ലാതായി, തുമ്രികൾ ഇല്ലാതായി. 1980കളിലാണ് മഹാരാഷ്ട്രയിലെ പൂനെയിൽ ജനിച്ച രേഖ 10 വയസ്സെത്തുന്നതിന് മുൻപ് തന്നെ കൊൽക്കത്തയിലെ ബോബസാറിലെ ഒരു കൊത്തയിലേക്ക് വിൽക്കപ്പെടുന്നത്. അതിനുശേഷം ആ പെൺകുട്ടിയുടെ അനാഥമാക്കപ്പെട്ട, ഉപേക്ഷിക്കപ്പെട്ട, അവഗണിക്കപ്പെട്ട, ആർക്കും വേണ്ടാത്ത ജീവിതത്തിൻ്റെ കഥ തുടങ്ങുകയാണ്. കൊത്തകളിൽ പാട്ടുപാടുന്ന, നൃത്തം ചെയ്യുന്ന പെൺകുട്ടികളും യുവതികളും, അവരെ പലരും വേശ്യകളായിട്ടാണ് പരിഗണിച്ചത്, മാംസ കച്ചവടം നടത്തുന്നവരായിട്ടാണ് പരിഗണിച്ചത്. ഗണികകളായിട്ട് അവർ അധിക്ഷേപിക്കപ്പെട്ടു, ആക്ഷേപിക്കപ്പെട്ടു. എന്നാൽ രേഖ ആദ്യമേ ഉറപ്പിച്ചിരുന്നു, ഞാൻ ഒരു കൂട്ടിക്കൊടുപ്പുകാരൻ്റെയും വാലാട്ടിയല്ല. എൻ്റെ കൂടെ ഏത് പുരുഷൻ വേണമെന്ന് ഞാൻ തീരുമാനിക്കും. തലയുയർത്തിപ്പിടിച്ച് തന്നെ ഞാൻ ഈ ജീവിതത്തിലൂടെ മുന്നോട്ട് പോകും. എൻ്റെ ജോലിക്ക് അന്തസ്സുണ്ടെന്ന് ഞാൻ തെളിയിക്കും. ആ തീരുമാനത്തിൻ്റെ, ആ ഇച്ഛാശക്തിയുടെ തെളിവായിരുന്നു രേഖയുടെ ജീവിതം മുഴുവൻ. ഒരു മകൻ ജനിച്ചപ്പോൾ കൊത്തയിൽ ആ മകനെ രേഖ വളർത്തിയില്ല. ആ കുട്ടിക്ക് മികച്ച വിദ്യാഭ്യാസം കൊടുത്തു. അവനെ ബോർഡിംഗ് സ്കൂളിലാക്കി. അവൻ മുതിർന്നപ്പോൾ അവനൊപ്പം ജീവിക്കാൻ വേണ്ടി കൊത്തയ്ക്ക് പുറത്ത് മറ്റൊരു വീടെടുത്തിട്ട് അവിടെ സാധാരണ മനുഷ്യരെ പോലെ ജീവിക്കാനും രേഖ താല്പര്യം കാട്ടി. ആ കുട്ടിയാണ് പിന്നീട് വളർന്നു വലുതായപ്പോൾ മനീഷ് ഗെയ്ക്വാദായി മാറിയത്. അതേ മനീഷ് ഗെയ്ക്വാദാണ് സ്വന്തം അമ്മയുടെ ചീത്ത ജോലിയുടെ പേരിൽ അവരെ കൊല്ലാൻ പലതവണ ശ്രമിച്ചതും അതിനെപ്പറ്റി ആലോചിച്ചതും ആഗ്രഹിച്ചതും. എന്നാൽ മനീഷിന് സ്വന്തം അമ്മയെ കൊല്ലാൻ കഴിയുമായിരുന്നില്ല. സ്വന്തം അമ്മയുടെ സ്നേഹം നിഷേധിക്കാൻ കഴിയുമായിരുന്നില്ല. എന്തുകൊണ്ട് എന്ന് ഈ പുസ്തകം പറയുന്നു. ഓരോ ദിവസവും കൊത്തയിൽ പലതരക്കാരായ ആൾക്കാരോട് എതിരിട്ടായിരുന്നു രേഖയുടെ ജീവിതം. കൂട്ടിക്കൊടുപ്പുകാരുണ്ട്, ഗുണ്ടകളുണ്ട്, അധോലോക നായകന്മാരുണ്ട്, സമൂഹത്തെ മുഴുവൻ ഭരിക്കുന്ന പ്രബലന്മാരായ ആൾക്കാരുണ്ട്. അവരുടെ ആജ്ഞകൾക്കൊത്ത് ആടുകയും പാടുകയുമല്ല, മറിച്ച് സ്വന്തം ഇഷ്ടപ്രകാരം സ്വന്തം പാട്ടുകളിലൂടെ ചലനങ്ങളിലൂടെ അവരെ നിയന്ത്രിക്കുകയാണ് രേഖ ചെയ്തത്. അതിൻ്റെ ചരിത്രം കൂടിയാണ് ഈ പുസ്തകം. സാധാരണക്കാരിയായ ഒരു പെൺകുട്ടിയുടെ ഇച്ഛാശക്തിയുടെ ഉദാത്തമായ തീരുമാനത്തിൻ്റെ സാക്ഷ്യം സ്വന്തം ജീവിതത്തിൽ നടപ്പാക്കിയതിൻ്റെ തെളിവ് ഈ പുസ്തകത്തിലെ ഓരോ വാക്കിലും ഓരോ വാചകത്തിലും തിളങ്ങി നിൽക്കുന്നു. ജീവിതത്തിൻ്റെ മധ്യാഹ്നമായപ്പോഴേക്കും രേഖ തളർന്നു. ഒട്ടേറെ ശസ്ത്രക്രിയകളെ ആ ശരീരത്തിന് അതിജീവിക്കേണ്ടി വന്നു. കഠിനമായി നിരന്തരമായി നൃത്തം ചെയ്തതിൻ്റെ ഫലമായിട്ടാണ് അകാലത്തിൽ ആ ശരീരം ശോഷിച്ചതും ഒട്ടേറെ രോഗങ്ങൾക്ക് അടിമയായി മാറിയതും. കിടക്കയെ അഭയം പ്രാപിച്ചതോടുകൂടി രേഖ തൻ്റെ കഥ തൻ്റെ മകന് പറഞ്ഞു കൊടുത്തു. മനീഷ് അടുത്തിരുന്ന് അമ്മയുടെ കഥ കേട്ടു. സ്വന്തം അമ്മ എങ്ങനെയാണ് പുരുഷന്മാരെ അടക്കി ഭരിച്ചതെന്ന്, മാംസക്കച്ചവടത്തിന് കുതിമൂത്ത കണ്ണുകളുമായി ലഹരിയുടെ താളത്തിലെത്തിയ പുരുഷന്മാരെ എങ്ങനെയാണ് സ്വന്തം അമ്മ നിയന്ത്രിച്ചതെന്ന്, തൻ്റെ കൂടെ കിടന്ന പുരുഷന്മാരെ പോലും തൻ്റെ ആജ്ഞാനുവർത്തികളാക്കി രേഖ എങ്ങനെ മാറ്റി എന്ന് ഓരോ നിമിഷവും അവർ പറഞ്ഞു കൊടുത്തുകൊണ്ടേയിരുന്നു. അതൊക്കെയും മനീഷ് കേട്ടു. ഏതാണ്ട് 2-2.5 വർഷത്തോളം കാലം രേഖ പറഞ്ഞുകൊടുത്ത കഥകളിലൂടെയാണ് മനീഷ് ഗെയ്ക്വാദ് സ്വന്തം അമ്മയുടെ ജീവിതം എഴുതുന്നത്.
ആ ജീവിതം അവസാനിക്കുന്നത് ഈ വർഷമാണ്, 2023-ലാണ്, ഫെബ്രുവരി 14-ാം തീയതി, സ്നേഹത്തിൻ്റെ സുദിനമായ വാലന്റൈൻസ് ഡേയിൽ. ഒരുപക്ഷെ എത്ര പേർക്ക് സ്നേഹത്തിൻ്റെ സുദിനത്തിൽ മരിക്കാൻ അവകാശം ലഭിക്കും, അവസരം ലഭിക്കും? രേഖയ്ക്കത് ലഭിച്ചു. കാരണം അവരുടെ ജീവിതം സ്നേഹത്തിൻ്റെ സാക്ഷ്യമായിരുന്നു, നിഷ്കളങ്കമായ സ്നേഹത്തിൻ്റെ സാക്ഷ്യമായിരുന്നു, നിരാധാരമായ സ്നേഹത്തിൻ്റെ സാക്ഷ്യമായിരുന്നു. തൻ്റെ അമ്മയോട് ഒരിക്കൽ പോലും അമ്മേ, എനിക്ക് അമ്മയെ എത്ര ഇഷ്ടമാണെന്ന് മനീഷ് ഒരിക്കൽ പോലും പറഞ്ഞിട്ടില്ല. മരണത്തിന് തൊട്ടുമുമ്പ് രേഖ മകനെ അടുത്ത് വിളിച്ചു പറഞ്ഞു, മകനെ, ഞാൻ മരിക്കാൻ പോകുന്നു. അപ്പോഴും തൻ്റെ ശബ്ദത്തിൽ ലാളിത്യമോ അല്ലെങ്കിൽ മാധുര്യമോ കലർത്താൻ രേഖ ശ്രമിച്ചില്ല. അപ്പോഴും മനീഷ് പറയാൻ ആഗ്രഹിച്ചു, അമ്മേ, എനിക്ക് അമ്മയെ എന്തിഷ്ടമാണെന്നോ. പക്ഷേ അയാൾക്കത് പറയാൻ കഴിഞ്ഞില്ല. അതിനു മുമ്പ് രേഖ ഈ ലോകം വിട്ടുപോയി. പക്ഷേ പിന്നീട് മനീഷ് പലവട്ടം പറയുന്നുണ്ട്, എൻ്റെ അമ്മയെ എനിക്ക് എത്ര ഇഷ്ടമാണ്. സ്വന്തം അമ്മയെ കൊല്ലാൻ വേണ്ടി പല മാർഗങ്ങൾ അവലംബിച്ച അതേ മകൻ തന്നെ സ്വന്തം അമ്മയോടുള്ള സ്നേഹത്തിൽ എത്തിച്ചേരുന്നതിൻ്റെ കഥ കൂടിയാണ് The Last Courtesan Writing My Mother's Memoir എന്ന മനീഷ് ഗെയ്ക്വാദിൻ്റെ പുസ്തകം. ഇത് വായിച്ചു കഴിയുമ്പോൾ മനീഷിനൊപ്പം രേഖയോട് നമ്മളും പറയും, we love you Rekha, we love you the last courtesan, we love you the memoir of the last courtesan.